നമുക്ക് ബാലന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ ഇന്നത്തെ വിശേഷം കുറച്ച് ലേറ്റ് ആയിട്ടാകട്ടെ വന്ന, അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണാൻ ശ്രമിക്കണേ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മീനാക്ഷിയോട് ആകാശ് പറഞ്ഞു, എന്ത് പരിപാടിയാ മീനു നീ കാണിക്കണേ? വിളിച്ചുണർത്തിയിട്ട് മനുഷ്യന് അത്താഴമില്ലെന്ന് പറയുന്ന പോലെ. അത് കേട്ടത് മീനാക്ഷി പറഞ്ഞു, ഇനി ഫയല് കിട്ടുന്നോടം വരെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. നീ എന്ത് വർത്താനാ പറയണേ? അതെ, ഒരു കാര്യം ചെയ്യാ ആകാശേ, തറയിലൊരു ഷീറ്റ് വിരിച്ച് തറയിലേക്ക് അങ്ങോട്ട് കിടന്നു. അല്ലാതെ ഫയൽ എനിക്ക് തരാതെ ഈ ജന്മത്തിൽ എന്നോടൊപ്പം കിടക്കാന്ന് ആകാശ് ഇനി വിചാരിക്കണ്ട. ദേ മീനു, നമ്മുടെ ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾ നിന്നെ ശപിക്കൂട്ടോ. ആയിക്കോട്ടെ, തള്ള ചവിട്ടിയാ പിള്ളയ്ക്ക് കേടിരുന്നല്ലേ, ഞാൻ അങ്ങോട്ട് സഹിച്ചു. ആകാശിന് എന്ത് ചെയ്യണമെന്നറിയില്ല. ആകാശ് വല്ലാത്തൊരു പ്രതിസന്ധിയിലായി. ഫയൽ കൊടുക്കാതെ ഇനി ഇവള് അടുക്കില്ലെന്നുള്ള കാര്യം ആകാശിന് മനസ്സിലായി. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ബാലന് കടയിലേക്ക് പോണ സമയത്താണ് വഴിക്ക് വെച്ച് ബ്രോക്കർ വിജയനെ കാണുന്നത്. വിജയൻ ബാലനെ കണ്ടതും പറഞ്ഞു, അതെ ഞാൻ ബാലേട്ടനെ ഒന്ന് കാണാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. എന്താ? അത് ധർമ്മന് നല്ലൊരു കല്യാണാലോചന വന്നിട്ടുണ്ട്. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, വെറുതെ എന്തിനാ ഇനി ആ പാവത്തിനെ ആശിപ്പിക്കുന്നേ? ഇതങ്ങനെയൊന്നല്ല ബാലേട്ടാ. കോണ്ടാക്ട് പപ്പൻ സാറിനെ അറിയല്ലേ? പപ്പൻ സാറിന്റെ മോളാ. ജാതകമൊക്കെ നോക്കി, ഞാൻ ജാതകം കൊടുത്തിട്ടുണ്ടായിരുന്നു ധർമ്മന്റെ. ജാതകമൊക്കെ നന്നായിട്ട് ചേരും, നല്ല പൊരുത്തവും കാര്യങ്ങളുണ്ട്. അപ്പൊ ഇതുമായിട്ട് നമുക്ക് മുന്നോട്ട് പോവാം. അത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, വെറുതെ എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നേ? ഇതുപോലെ എത്ര എത്ര കല്യാണാലോചന വന്നതാ, എന്നിട്ട് ഒടുവിലോ മണ്ഡപത്തിലെത്തി കഴിയുമ്പോഴത്തേനും വിധം മാറും എല്ലാവരുടെ. പിന്നെ പെണ്ണിന്റെ വീട്ടുകാർ അല്ലെങ്കിൽ അവരുടെ ആങ്ങളമാരൊക്കെ വന്നിട്ട് പറയും ഈ ബന്ധത്തിന് താല്പര്യമില്ല, കൃഷ്ണമംഗലംകാർ മുടക്കാനായിട്ട് കച്ച കെട്ടി ഇറങ്ങിയിരിക്കുമല്ലേ, വെറുതെ എന്തിനാ? അപ്പോഴേക്കും അയാൾ പറഞ്ഞു, ഏയ് ഈ തവണ ആ ഒരു പേടി വേണ്ട, കാരണം കൃഷ്ണമംഗലംകാരെ കുറിച്ച് ഞാൻ ആദ്യം സംസാരിച്ചേ. കോൺട്രാക്ടർ പപ്പൻചേട്ടന് അയാളെ കുറിച്ചുള്ള കുറെ കാര്യങ്ങളൊക്കെ അറിയാം, അല്ലെങ്കിലും അച്യുതനൊരു നെഗറ്റീവാന്ന് പറയുകയും ചെയ്തു. അതുകൊണ്ട് ആ ഒരു പേടി വേണ്ട, കല്യാണം മുടക്കുമെന്നുള്ളൊരു പേടി വേണ്ട, ധൈര്യമായിട്ട് മുന്നോട്ട് നീക്കോ. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, വെറുതെ ആശ കൊടുത്തിട്ട് ഈ തവണ ആശ കൊടുക്കുന്ന ആയിരിക്കില്ല, ഉറപ്പായിട്ടും നടക്കും ബാലേട്ടാ. ചിലപ്പം ഇത്രയും നാളും കല്യാണമൊക്കെ മുടങ്ങിയതേ ഈ ഒരു നല്ല ബന്ധം കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും. അവർക്കും ഇഷ്ടപ്പെട്ടു. ജാതകമൊക്കെ നോക്കിക്കഴിഞ്ഞപ്പം രണ്ടുപേരും നന്നായിട്ട് ചേരും. പിന്നെ ധർമ്മന്റെ സ്വഭാവത്തെക്കുറിച്ച് നാട്ടിൽ അന്വേഷിച്ച് കഴിഞ്ഞപ്പം നല്ല മതിപ്പാ കിട്ടിയത്. പോരാത്തിന് ഗോമതി സ്റ്റോഴ്സ് ബാലന്റെ അളിയനും കൂടെ അല്ലേ, അത് വേണ്ട, അത് വിട്ടേരെ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇനി ഈ വിവാഹാലോചന മുടങ്ങുമോ? ഒരു കാരണവശാലും മുടങ്ങത്തില്ല ബാലേട്ട, നല്ലൊരു ആലോചന, മുമ്പ് പറയുന്ന പോലെ ഒന്നുമല്ല, കൈവിട്ട് കളയരുത്. ശരി, അങ്ങനെയാണെങ്കിൽ നാളെ വിളിച്ചു പറഞ്ഞേരെ, ഞങ്ങൾ അങ്ങോട്ടേക്ക് കാണാൻ വരുമെന്ന്. എപ്പാ വിളിച്ചു പറഞ്ഞെന്ന് ചോദിച്ചാൽ മതി. അതും പറഞ്ഞിട്ട് ബ്രോക്കർ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞപ്പോൾ ബാലന് സന്തോഷമായി. കാരണം കുറെ കാലമായി ധർമ്മന്റെ കല്യാണം ഇന്ന് നടക്കും നാളെ നടക്കുമെന്നും പറഞ്ഞിരിക്കുന്ന ഓരോ കല്യാണം വന്ന് മുടങ്ങി പോകുമ്പോഴും ബാലന് അതിൻ്റെതായ വിഷമങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇതേ സമയം ഗോമതി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് മീനാക്ഷി അങ്ങോട്ട് വന്നു. അമ്മേ ചായ വേണം. ആ ചായ വേണമല്ലേ, അതകത്തേക്ക് ഇരുന്നോ, ചായ അവിടെ കുളിച്ചു കുറിയും തൊട്ടിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. കുളിച്ചു കുറിയും തൊട്ടിരിക്കുന്നുണ്ടെന്നോ?
ഓ മനസ്സിലായി മനസ്സിലായി, ഇന്ന് അമ്മ ഇടത്തോട്ട് എഴുന്നേറ്റല്ലേ, ഇപ്പോഴല്ലേ കാര്യം പിടികിട്ടിയത്. എന്റെ അമ്മയ്ക്ക് ഇത് എന്ത് പറ്റിയെന്നൊക്കെ പറഞ്ഞ് ആ കവളയിലൊക്കെ പിടിച്ച് രണ്ട് നുള്ളൊക്കെ കൊടുക്കും. ഒന്ന് പോടി അവിടെ നിന്ന് പറഞ്ഞുകൊണ്ട് കൈയൊക്കെ തട്ടിമാറ്റി. ഓ ഭയങ്കര ഗൗരവത്തിലാന്ന് തോന്നല്ലോ, എന്ത് പറ്റിയെന്ന് ഭയങ്കര ഒരു ഗൗരവം. പക്ഷെ ഗോമതി ഒന്നും മിണ്ടാൻ നിൽക്കുകയാണ്. അപ്പോഴേക്കും മിത്ര ആരിനും കൂടെ കയറുന്നു. രാവിലെ പ്രാക്ടീസിന് പോയിട്ട് വരുന്ന ആര്യം വന്നിട്ട് പറഞ്ഞു, ഇന്ന് ഞാനും മിത്രയുടെ കൂടെ 2 റൗണ്ട് ഓടി. ഓ നല്ല വല്ലാത്ത ക്ഷീണം. അമ്മേ ഒരു കാര്യമുണ്ട്. എന്താടാ? എനിക്കൊരു ചായ കൊണ്ടുപോവാ. ആഹാ കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. അപ്പോഴേക്കും മീനാക്ഷിക്ക് ചിരി പൊട്ടി. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, എന്താ എന്ന് ഇടത്തിരിപ്പിലാന്ന് തോന്നില്ല, ഇതെന്ത് പറ്റി, ആകെപ്പാടെ ഒരു മൂകത. അത് കേട്ടത് മീനാക്ഷി പറഞ്ഞു, മൂകതയോ? അമ്മയോട് തന്നെ ചോദിച്ചു നോക്ക്, അമ്മ ഇന്ന് ഇടംതിരിപ്പിലാന്ന് പറയണം. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ആ ദേവി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ രാവിലെ എന്നോടൊപ്പം അടുക്കള കയറിയനം, എന്തിനേലും സഹായിച്ചേനം. അല്ലേ ഇവിടെ ഇപ്പൊ ഞാൻ തന്നെയുള്ളൂ. ഓ അപ്പൊ 2 ദിവസത്തേന് മൂത്ത മരുമോള് മാറി നിന്നെന്റെ ഇതേ വിഷമം അമ്മ, അതെ അമ്മായിയമ്മയ്ക്ക്. എടി വെറുതെ അനാവശ്യം പറയരുത്, സത്യമല്ലേ മിത്ര ഞാൻ പറഞ്ഞേ? ആ അത് ശരിയാ, ദേവി ചേച്ചി ഇവിടെ ഇല്ലാത്തോണ്ട് അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ ഗോമതിക്ക് ടെൻഷനായി. ഗോമതി പറഞ്ഞു, വേണ്ട വേണ്ട, നിങ്ങൾ അത്രയ്ക്കവൻ പറയണ്ട. എന്റെ മിത്രേ, നമ്മളിവിടെ എന്തൊക്കെ ചെയ്തു കൊടുത്തെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇപ്പൊ കണ്ടില്ലേ, മൂത്ത മരുമോൾ അവസാനമാ വന്നത്. പക്ഷേങ്കില് മൂത്ത മരുമോൾ അമ്മായിമ്മേനെ കയ്യിലെടുത്തു കഴിഞ്ഞു. നമ്മളിനി എന്ത് ചെയ്തു കൊടുത്താലും അതൊന്നും ഒന്നുമല്ല, നമുക്കൊന്നും ഒരു വിലയില്ല ഈ വീട്ടില്. അത് കേട്ടപ്പോ ഗോമതി പറഞ്ഞതേ, അനാവശ്യം പറയരുത്, ഞാൻ അങ്ങനെയൊക്കെയാണ് നിങ്ങളെ കണ്ടിരിക്കുന്നേ. ഓ കണ്ടിരിക്കുന്നതാണോ അല്ലയോ, ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഒരു ചായ ചോദിച്ചു കഴിഞ്ഞപ്പോ അമ്മയ്ക്ക് എന്തൊരു പവറാ. വേണമെങ്കിൽ പോയി എട്ട് കുടിച്ചോളാനൊക്കെയാ പറയണേ. അത് കേട്ടത് ആര്യം പറഞ്ഞു, ആഹാ കൊള്ളാലോന്ന് പറയണ. അപ്പോഴേക്കുമാണ് അനുശ്രീ ഉറക്കിപ്പിച്ചോടെ എഴുന്നേറ്റ് വരുന്നേ. അനുശ്രീ വന്നിട്ട് പറഞ്ഞു, അമ്മേ ഒരു ചായ. ആഹാ ആര്യം പറഞ്ഞു, ഇപ്പൊ ഒരു ചായ പ്രശ്നം ഇവിടെ അവസാനിപ്പിച്ചോളൂ, ഇനിയിപ്പൊ അടുത്ത ചായ പ്രശ്നമായിട്ടാ അടുത്തയാള് വന്നിരിക്കുന്നു. പെട്ടെന്ന് മീനാക്ഷി പറഞ്ഞു, അതെ അനുമോളെ, കടുപ്പം കൂട്ടി വേണോ കുറച്ച് വേണോ? എങ്ങനെയാണേലും പ്രശ്നമില്ല. അല്ല പഞ്ചസാര കൂട്ടി വേണോ കുറച്ച് വേണോ? എങ്ങനെയാലും എടുത്തു തന്നാ മതി. ആഹാ നല്ല കാര്യം. അമ്മ എന്താ പറഞ്ഞതെന്നറിയോ, തന്നെ പോയി ഇട്ട് കുടിച്ചോളാനായിട്ട്. അങ്ങനെ പറഞ്ഞു. പിന്നല്ലാതെ അപ്പോഴേക്കാണ് ബാലന്റെ വരവ്. ബാലൻ വന്നിട്ട് പറഞ്ഞു, അതെ അനുമോളെ ഇതങ്ങോട്ട് പിടിക്കാൻ പറയണം. അപ്പോഴേക്കും അനുമോൾ ഓടിച്ചെന്നു. ആ അമ്മയുടെ കയ്യിൽ നിന്ന് ചായ കിട്ടിയില്ലെങ്കിൽ എന്താ, അച്ഛന്റെ കയ്യിൽ നിന്ന് കൈനീട്ടം കിട്ടിയല്ലോ. ഇതെന്താ അച്ഛാ കുറെ കൂടുതലുണ്ടല്ലോ. അതൊരു സന്തോഷ വാർത്തയുണ്ടെന്ന്, അതാ കുറച്ച് കൂടുതൽ വാങ്ങിയത്. സന്തോഷ വാർത്തയാ, അതെന്താ? അപ്പോഴേക്കും ആ ബാലൻ പറഞ്ഞു, എല്ലാരും വിളിക്ക്, ആനന്ദിനെ ആകാശിനെയൊക്കെ വിളിക്ക്, എല്ലാവരും കൂടെ വന്നിട്ട് പറയാന്ന് പറയണ. ധർമ്മനെ സഹിതം വിളിക്കാൻ പറഞ്ഞു. അതെന്താന്ന് ഗോമതി ചോദിച്ചു. അതൊക്കെ പറയാം, അവരെല്ലാം വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ അവരെയൊക്കെ വിളിക്കുവാണ്. അങ്ങനെ എല്ലാരും കൂടെ വന്നു കഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, ഒരു സന്തോഷ വാർത്തയുണ്ട്, ധർമ്മനൊരു കല്യാണാലോചന വന്നിട്ടുണ്ട്. ഇത് കേട്ടപ്പോ ധർമ്മൻ ഞെട്ടിപ്പോയി.
കല്യാണാലോചന? അതെ, കോൺട്രാക്ടർ പപ്പൻ ചേട്ടന്റെ മോളാണ്, നല്ല ആലോചനയാണ്, എല്ലാം അന്വേഷിച്ചറിഞ്ഞിട്ട് തന്നെയാണ് ഈ കല്യാണം ഉറപ്പായിട്ട് നടക്കും. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, വേണ്ടളിയ, വെറുതെ ഒരു പ്രശ്നത്തിന് ഞാനില്ല, വെറുതെ ഒരുങ്ങിക്കെട്ടി അവിടെ പോയി നിൽക്കും, നാണം കെട്ടി വീട്ടിലേക്ക് തിരികെ വരും, അതൊക്കെയല്ലേ സ്ഥിരം സംഭവിച്ചോണ്ടിരിക്കുന്നത്, ആ ഏർപ്പാടിന് ഞാനില്ല. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ഇതങ്ങനെയൊന്നും അല്ല, എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടൊക്കെ തന്നെയാ, എന്ത് കാര്യങ്ങൾ അറിഞ്ഞിട്ടാണെങ്കിലും എനിക്കിനി കല്യാണം വേണ്ട, ഞാൻ നിങ്ങളോടൊപ്പം ഇങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോയിക്കോളാം, അല്ലെങ്കിൽ ഇനിയിപ്പം ഞാനൊരു കുടുംബജീവിതത്തെക്കുറിച്ചും ചിന്തിക്കുന്നില്ല. അപ്പോഴേക്കും ആര്യം പറഞ്ഞു, അതെന്ത് വർത്താനം മാമ പറയണേ? ആകാശം പറഞ്ഞു, ശരിയാ, മാമൻ കല്യാണം വേണ്ടെന്നൊക്കെ പറയും, അതൊന്നും നടക്കുന്ന കാര്യമില്ല, മാമനെ ഞങ്ങൾ പിടിച്ചു കെട്ടിക്കും. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, നീ എന്തിനാ വിഷമിക്കണേ, അച്യുതനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അവർക്കറിയാം, അതൊക്കെ അറിഞ്ഞിട്ട് തന്നെയാ അവർ ഈ കല്യാണത്തിന് സമ്മതിച്ചു തന്നെ, ഈ കല്യാണം ഇനി അവർക്കൊന്നും മുടക്കാനൊന്നും പറ്റില്ല. അത് കേട്ടപ്പോ ഗോമതിക്ക് സന്തോഷേ. ആഹാ, അങ്ങനെയാണെങ്കിൽ ഈ ആലോചനയായിട്ട് നമുക്ക് മുന്നോട്ട് പോവാം. ഒടുവിൽ ധർമ്മനെ കൊണ്ട് അവരെങ്ങനെ സമ്മതിപ്പിക്കുകയാണ്, നാളെ പോണം, നാളെ പെൺവീട് കാണാൻ പോണം. അങ്ങനെ എല്ലാരും സമ്മതിച്ചു. അപ്പോഴേക്കും ഗോമതി ഒരു കാര്യം പറഞ്ഞു, അതെ ഉദയഭാനു സാറിനെ വിളിക്കണം കേട്ടോ. ഉദയഭാനു സാറോ? ഒരു നിമിഷം ബാലൻ ഞെട്ടിപ്പോയി. എന്താ ബാലേട്ടാ അങ്ങനെ ചോദിച്ചേ? ദേവമോള് വരണ്ടേ? ഈ വീട്ടിലെ മൂത്ത മരുമോളല്ലേ, അപ്പൊ അവള് വേണ്ടേ പെൺവീട് കാണാൻ പോവാനായിട്ട്? അപ്പോഴേക്കും ആനന്ദ് ചാടിക്കയറി പറഞ്ഞു, അത് വേണ്ട, ദേവിയുടെ അമ്മയുടെ നടുപൊടിഞ്ഞു കിടക്കുമ്പോഴാ. നടുപൊടിഞ്ഞെന്നോ? എല്ലാരും ഞെട്ടിപ്പോയി. എടാ നടുപൊടിഞ്ഞോ? അല്ല അത് പിന്നെ നീ കാലിനെന്തോ കുഴപ്പം പറ്റിയെന്നല്ല പറഞ്ഞേ, നടുപൊടിഞ്ഞ കാര്യമൊന്നും ഇവിടെ പറഞ്ഞില്ലല്ലോ. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അതെ ആനന്ദേട്ടൻ പറഞ്ഞ കാലിനെന്തോ കുഴപ്പം പറ്റിയെന്നാ, നടുപൊടിഞ്ഞ കാര്യമൊന്നും പറഞ്ഞില്ല. അല്ല ഈ കാലിന്റെ മോൾ ഭാഗമാണല്ലോ നടുവ്. ധർമ്മം ചോദിച്ചു, എടാ നീ ഏതിലെന്ന് ഉറച്ചു നിൽക്കുക, കാലിനാണോ പ്രശ്നം നടുവിനാണോ പ്രശ്നം? അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, ആദ്യം കാലിനായിരുന്നു, പിന്നെ അത് നടുവിനെയും ബാധിച്ചു. നടുവിനെ ബാധിച്ചു? അതെങ്ങനെയാടാ മാമ, ഇങ്ങ് നോക്ക്, ഈ കാണുന്നില്ലേ നടുവെന്നും പറഞ്ഞിങ്ങ് തിരിഞ്ഞു കാണിക്കുകയാണ്, തിരിഞ്ഞു എന്ന് കാണിച്ചു കൊടുക്കണ. അതെ ദേ നമ്മുടെ ഈ കാലിലേക്കുള്ള ഞരമ്പുകളൊക്കെ പോന്ന ഈ നടുവിന്റെ ഭാഗത്തുനിന്നാണല്ലോ. അതെ, അപ്പൊ പിന്നെ കാലിന് എന്തെങ്കിലും പറ്റിയാ അത് നടുവിനെ ബാധിക്കില്ലേ? അപ്പൊ അതുകൊണ്ട് ശരിക്കും ഇപ്പൊ നടുവിനും പ്രശ്നമുണ്ട്. അത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, എന്റെ അളിയ ഇവനെ വല്ല ഡോക്ടറായാലും പഠിപ്പിക്കേണ്ടതായിരുന്നു, കണ്ടില്ലേ? ഇതൊക്കെ കേട്ട ബാലിന് ചെറിയ സംശയം. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ആരൊക്കെ പറഞ്ഞാലും ശരി, നാളെ എന്താണെങ്കിലും ഉറപ്പായിട്ട് ദേവിമോള് വേണമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും മിത്രയ്ക്കും മീനാക്ഷിക്കൊക്കെ സംശയം, എന്തോ ഒരു കള്ളത്തരല്ലേ, ആനന്ദേട്ടൻ എന്തോ ഒളിച്ചു കളിക്കുന്നില്ലേ? അപ്പോഴേക്കും ആരും ചോദിച്ചു, എന്താ ആനന്ദേട്ടാ, ആനന്ദേട്ടൻ മുഖം എന്താ വെളറി വെളുത്തിരിക്കുന്നേ? ഒന്നുമില്ല, ഒരു പ്രശ്നവുമില്ല. എന്നിട്ട് ആനന്ദ് മുറിയിലേക്ക് വന്നിട്ട് ടെൻഷൻ അടിച്ചിരിക്കുവോ, എന്റെ ദൈവമേ തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടു, പക്ഷെ എത്ര ദിവസം ഈ രക്ഷ കാണുമെന്ന് പറയാൻ പറ്റില്ല, സത്യങ്ങളൊക്കെ എല്ലാരും തിരിച്ചറിഞ്ഞാൽ തീർന്നു. കുറച്ച് കഴിഞ്ഞപ്പോ മീനാക്ഷിയും മിത്രയും കൂടെ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചിങ്ങനെ ആലോചിക്കുവാണ്, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല ആനന്ദേട്ടൻ, എന്തോ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ട്. മിത്ര പറഞ്ഞു, അത് ശരിയാ മീനാക്ഷി അടുത്തി, അല്ലെങ്കിൽ ആനന്ദേട്ടൻ മുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ലോ, ആനന്ദേട്ടൻ എന്തോ ഒരു എവിടെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ട്. ശ്രീദേവി എടുത്തിട്ട് ആ കാര്യം പറയുമ്പോ ആനന്ദേട്ടൻ നൂറ് നൂറ് കള്ളത്തരങ്ങൾ പറയുന്ന പോലെ തോന്നുന്നുണ്ട്. അത് ശരിയാ, അല്ല പിന്നെ ആനന്ദേട്ടൻ എന്തിനാ ഇങ്ങനെ ഉരുണ്ട് കളിക്കുന്നേ? ഇനിയിപ്പോ അവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നം കാണുമോ? എന്ത് പ്രശ്നം? അല്ല ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ എന്തെങ്കിലും സൗന്ദര്യപ്പടക്കം അതായിട്ടാണോ ശ്രീദേവി അടുത്ത് ഇങ്ങോട്ടേക്ക് വരാത്തെ? നമ്മളോടൊക്കെ പറയാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണോ ആനന്ദേട്ടൻ പറയാത്തെ? അത് ശരിയാ.
അല്ല ചിലപ്പോ ഈഗോ പ്രശ്നമാണോ? അതെന്താ? അല്ല, ശ്രീദേവി അടുത്ത് വില IT കമ്പനിയിലൊക്കെ ജോലി ചെയ്യുന്നേ, ഇപ്പൊ അതിൻ്റെതായ പ്രശ്നങ്ങളാണോ? ഏയ്, ആനന്ദേട്ടനെ സംബന്ധിച്ച് അങ്ങനെയുള്ള ഒരാളാണെന്ന് തോന്നില്ല. പക്ഷെ ഇത് അതൊക്കെ മേലെ വേറെന്തോ ഒരു കാര്യമാണ്. ഒരു കാര്യം ചെയ്താലോ മീനാക്ഷി അടുത്ത് ഞാൻ വിളിച്ചു നോക്കിയാലോ? അങ്ങനെ മിത്ര ഫോൺ എടുക്കുമ്പോൾ മീനാക്ഷി പറഞ്ഞു, ഏയ് വേണ്ട, അത് വേണ്ട, എന്താ ഇപ്പൊ നമ്മൾ വിളിച്ചാൽ ശരിയാകത്തില്ല, നമുക്ക് നേരിട്ട് അങ്ങോട്ടേക്ക് പോവാം. ശ്രീദേവി അടുത്തയോട് ധർമ്മമാമന്റെ കല്യാണക്കാര്യത്തെക്കുറിച്ചും പറയാം, നമുക്ക് വിളിച്ചോണ്ട് വരികയും ചെയ്യാം. അവര് നമ്മളെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ അത് നമുക്ക് പരിഹരിക്കുകയും ചെയ്യാം. എങ്ങനെയുണ്ട് ഐഡിയ? അത് കൊള്ളാം, അത് സൂപ്പർ ഐഡിയ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അന്നത്തെ ദിവസം രാത്രിയായി കഴിഞ്ഞപ്പോ മീനാക്ഷി മുറി കിടക്കാനായിട്ട് വരുവാണ്. അപ്പോഴേക്കും ആകാശ് ഒരു പായൊക്കെ തട്ടിക്കുടഞ്ഞെടുത്തോണ്ട് വരുവാ. ആ പാ കണ്ടു കഴിഞ്ഞപ്പത്തേനും മീനാക്ഷി പറഞ്ഞു, അമ്മ മുളകുണങ്ങാനിടുന്ന പായ അത്താ കയറി കിടന്നാ പണി കിട്ടും. അതെ, ഞാൻ 5-6 വട്ടം കഴുകിയതാ പായ, ഇതിനൊരു പ്രശ്നവുമില്ല എന്നും പറഞ്ഞുകൊണ്ട് കയറി അങ്ങോട്ട് കിടന്നു. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ഓ ഇനിയിപ്പൊ അത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ അവിടെ കിടന്നു, അല്ലെങ്കിൽ ഈ ബെഡിന്റെ ഒരു സൈഡിൽ ഇച്ചിരി സ്ഥലം തരാന്ന് കരുതി ഇരുന്നാ. അപ്പോഴേക്കും ആകാശ് ചാടി എഴുന്നേറ്റു. സത്യമാണോ? പക്ഷെ ആ ഫയൽ എനിക്ക് തരണം. അത് തരാത്രത്തോളം കാലം പിന്നെ ഇപ്പൊ ആകാശിനെ ഞാനിവിടെ കയറ്റി കിടത്തേണ്ട കാര്യമില്ലല്ലോ. ഫയൽ കള്ളനല്ലേ? അത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, മീനു, ആ ഫയല് നിനക്ക് കിട്ടിയില്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നേ? സസ്പെൻഷനാവും, നിന്റെ ജോലി പോവായിരിക്കുമല്ലേ? ആ, ചിലപ്പോ അങ്ങനെയൊക്കെ സംഭവിച്ചെന്നിരിക്കും. അപ്പൊ ആ ഫയല് കിട്ടുവാണെ പ്രശ്നങ്ങളെല്ലാം തീരും. അതെ. പെട്ടെന്ന് ആകാശ് മീനാക്ഷി അടുത്തേക്ക് വന്നിരുന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ ആ ഫയല് തിരിച്ചു തന്നാലോ? നിന്റെ എല്ലാ പ്രശ്നത്തിനും പരിഹാരം ആവൂലേ? ആകാശ് എനിക്ക് ആ ഫയല് തിരിച്ചു തരുവോ? അങ്ങനെ നീ പ്രതീക്ഷിക്കുകയേ വേണ്ട. കുറെ അഹങ്കരിച്ചല്ലേ നീ. ആ ഫയൽ എന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. നിനക്ക് ഒരു സൈൻ ചെയ്ത് തന്നാ പോരായിരുന്നോ എന്റെ സർട്ടിഫിക്കറ്റ് മേടിക്കാനായിട്ട്? നീ ചെയ്തു തന്നില്ലോ. അപ്പൊ പിന്നെ ഞാനെന്തിനൊക്കെ എന്തിനാ ഫയല് തരുന്നേ? ഇനി സസ്പെൻഷൻ ആയാലും എന്തായാലും എനിക്ക് ഒരു പ്രശ്നവുമില്ല. ഫയൽ തരുന്ന കാര്യത്തിലൊരു തീരുമാനമില്ല. നിന്റെ ജോലി പോയാലും എനിക്ക് കുഴപ്പമില്ല. അതും പറഞ്ഞിട്ട് ആകാശം നിലത്തേക്ക് പോയിട്ട് ബെഡ്ഷീറ്റും പോച്ച ഒറ്റ കിടപ്പ് ഒരൊറ്റ ഉറക്കമായിരുന്നു. മീനാക്ഷിക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. ഇതെങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.